പേടിയുണ്ടോ? പേടിക്കണ്ട കേട്ടോ. അഞ്ച് വഴികൾ പറഞ്ഞുതരാം പേടി മാറ്റാനായി. Top five tips to overcome your fear. പേടി മാറ്റാനുള്ള അഞ്ച് വഴികൾ കേൾക്കാൻ തയ്യാറാണോ? എന്തിനാണ് പേടി? എല്ലാത്തിനും പേടിയുള്ള ആൾക്കാരും ഉണ്ടാവും അല്ലേ? Fall seven times and stand up eight. നമ്മൾ പരാജയത്തെ പേടിക്കുന്നവരുണ്ടാവും. ഞാൻ ഇത് ചെയ്താൽ പരാജയപ്പെട്ടാലോ തോറ്റുപോയാലോ എന്നുള്ളത്. അതുകൊണ്ട് what is your fear? അതുപോലെ എന്താണ് നിങ്ങളുടെ ഫിയറിനെ എന്ന് കണ്ടുപിടിക്കലാണ് നമ്മളുടെ ആദ്യത്തെ ജോലി. ഫിയർ ഫേസ് ചെയ്യണം. എന്താണ്? Recognise your fear. ചിലർക്ക് ഇരുട്ടിനെ ആയിരിക്കും പേടി. ഇരുട്ടത്ത് നടക്കാൻ പേടിയാണ്, ഇരുട്ടത്ത് ഇരിക്കാൻ പേടിയാണ്, കറണ്ട് പോയാൽ പേടിയാണ്, അങ്ങനെ ഇരുട്ടിന് മൊത്തം പേടിയാണ്. ചിലർക്കാകട്ടെ ബോട്ടിലൊക്കെ കയറാൻ പേടിയാണ്, കാരണം വെള്ളത്തിലാണല്ലോ സഞ്ചരിക്കുന്നത്. ഷിപ്പിൽ കയറാൻ പേടിയാണ്. ചിലർക്കാണെങ്കിൽ സ്പേസിൽ യാത്ര ചെയ്യണത് കാണുമ്പോൾ തന്നെ പേടിയാണ് അല്ലേ? അങ്ങനെ പലതരം പേടികൾ നമുക്കുണ്ട്. ചിലർക്ക് സിമ്പിളായിട്ട് സ്റ്റേജിൽ നിന്ന് വർത്തമാനം പറയാൻ പേടിയാണ്, ചിലർക്ക് എക്സാമിനെയാണ് പേടി. ഇനി ഇതുമൊന്നുമല്ലാത്ത നമ്മുടെ ലൈഫിൽ ഒരുവിധം എല്ലാവർക്കും പേടിയുള്ളൊരു സംഭവം ആണ് എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു പേടി. ചിലർക്ക് അസുഖങ്ങളെ പേടിയാണ്. അങ്ങനെ പേടി നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ തരം വെറൈറ്റി ഓഫ് ഫിയർ ഉണ്ട് അല്ലേ? അപ്പോൾ first of all what you have to do is recognise what make you fear. നിങ്ങൾക്ക് എന്തിനാണ് പേടി എന്നുള്ളതിനെ നിങ്ങൾ തിരിച്ചറിയണം. പേടിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ചങ്കൂറ്റം ഉള്ളിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള വാൾട്ട് ഡിസ്നി എന്താ പറഞ്ഞതെന്നറിയോ? All the adversity I had in my life, all struggles and all obstacles have strengthened me എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തൊരു ഒബ്സ്റ്റക്കിൾസ് ആണോ ആളുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നത്, അത് അയാളെ കൂടുതൽ സ്ട്രോങ് ആക്കി എന്നാണ് പറയുന്നത്. ഒരുവിധം എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെയാണ്. നമ്മുടെ ലൈഫിൽ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും, സ്ട്രഗിൾസ് ഉണ്ടാവും, ചലഞ്ചസ് ഉണ്ടാവും. How you are facing it, that defines you. അത് നമ്മളെ ഒരുവിധം സ്ട്രെങ്തൻ ചെയ്യിക്കാൻ വരുന്നതാണ് ഈ സ്ട്രഗിൾസ് ഒക്കെ. പക്ഷേ എന്താണ് നമ്മളവിടെ ബ്ലോക്ക് ചെയ്യുന്നത്? പേടി. പേടിയാണ് ബ്ലോക്ക് ചെയ്യുന്നതും. എനിക്ക് സത്യം പറഞ്ഞാൽ ഷിപ്പിലൊക്കെ പോകാൻ പേടിയായിരുന്നു. പക്ഷെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ലക്ഷദ്വീപ് യാത്രയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഷിപ്പിൽ കയറണമായിരുന്നു. അങ്ങനെ ഷിപ്പിൽ കയറിയതിന് ശേഷമാണ് മനസ്സിലായത് അത്ര വലിയ പേടിയുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് വെള്ളത്തിലുള്ള യാത്ര ഒരു പേടിയായിരുന്നു. പക്ഷെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വെള്ളം ഭയങ്കര പേടിയുള്ളൊരു സംഭവമായിരുന്നു. അങ്ങനെ ഷിപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ബോട്ടിലേക്ക് പോകണം. ബോട്ടിൽ നിന്നാണ് വീണ്ടും നമ്മൾ ഈ കരയിലേക്ക് പോകുന്നത് ആ സമയത്ത്. ഞങ്ങളെ ബോട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒന്ന് കുറച്ചൊന്ന് വേവ്സ് ഒക്കെ മൂവ് ചെയ്തപ്പോൾ കുറച്ച് ഷെയ്ക്കി ഷെയ്ക്കി ആയി. അപ്പൊ നല്ല പേടി വന്നു.
ആ ഒരു പേടി കഴിഞ്ഞതോടുകൂടി എനിക്കിപ്പോൾ ബോട്ടിലും ഷിപ്പിലൊക്കെ പോവാൻ നല്ല ധൈര്യമാണ്, ഒരു പേടിയില്ല. അപ്പോൾ ഫേസിങ് the fear എന്നുള്ള ഒരു ഫാക്ടറാണ് നമ്മളെ ആ ഒരു ഫിയറിനെ ഓവർകം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത്. ഇത് എൻ്റെ ഒരു എക്സാമ്പിളാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ഫിയർ, എങ്ങനെയൊക്കെയാണ് ഉണ്ടായത്, നിങ്ങൾ എങ്ങനെ ഫേസ് ചെയ്തു and how you overcome that fear എന്നുള്ളത് എന്നോടൊന്ന് പറയണേ കമൻറ്റ് ബോക്സിൽ. അതുപോലെ റീസെൻ്റ്ലി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും സ്പേസ് ഷിപ്പ് യാത്രേനെ കുറിച്ചും നമ്മുടെ ആസ്ട്രോനോട്ട്സ് മടങ്ങി വരുന്നതിനെ പറ്റിയിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ആലോചിക്കുമ്പോൾ തോന്നും എത്ര ധൈര്യമായിരിക്കും അവർക്ക് ഉണ്ടാണ് അവിടെ ഉള്ളത്. പിന്നെ അവിടെ ഹോപ്പാണ് അവിടെ ഉള്ളത്, നമ്മൾ ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യുമെന്നുള്ളത് അല്ലേ. എത്രയോ ഫിയേഴ്സ് ഓവർകം ചെയ്തിട്ടായിരിക്കും അവർ ആ സ്പേസിൽ സ്പേസ് ഷിപ്പിൽ എത്തിയിട്ടുണ്ടാവാം. അതുപോലെ നമ്മുടെ നമ്മളുടെ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ചുറ്റും ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അതിലും ചെറുതായിരിക്കും. So you can, you must overcome your fear. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫിയറിനെ റെക്കഗ്നൈസ് ചെയ്തു അല്ലേ, അതാണ് ഫസ്റ്റ് വേ. രണ്ടാമത്തെ എന്താണ്? ഫിയറിനെ നമ്മൾ കണ്ടുപിടിച്ചു, ഇതാണ് എൻ്റെ ഫിയർ എന്നുള്ളത്. ഇനി രണ്ടാമത്തത് ഫേസ് the fear. നമ്മൾ റെക്കഗ്നൈസ് ചെയ്തു, അത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഓവർകം ചെയ്യും എന്നുള്ള ഒരു ഇത് നമ്മുടെ മനക്കരുത്ത് നേടിക്കഴിഞ്ഞു. Now you your chances to face the fear. നമുക്കൊരു ചാൻസ് കിട്ടി, നമ്മൾ ആ ഒരു ഫിയറിനെ ഫേസ് ചെയ്തു. ഇനി ചില ആളുകൾക്ക് എല്ലാ കുറേ ആളുകളുടെ മുമ്പിൽ, എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സ്റ്റേജ് ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാനായിട്ട് പേടിയുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ ആ സ്റ്റേജിനെ, നമ്മൾ സംസാരിക്കുന്ന സ്ഥലത്തിന് മുന്നേ തന്നെ മനസ്സിൽ കാണുക, I have to face this much people ഏ എന്നുള്ളത്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ ചുറ്റും ഒരു ആയിരം പതിനായിരം ആളുകളെ വിഷ്വലൈസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. So what is there in my mind? I am delivering a speech to ten thousand people എന്നുള്ളതാണ് എൻ്റെ മൈൻഡിൽ. അതുപോലെ ഓരോരുത്തരും നമ്മൾ വർത്തമാനം പറയണേറ്റ് മുൻപ് തന്നെ create the same visual in your mind. അത് വിഷ്വൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര പേരുടെ മുമ്പിൽ നിന്ന് സംസാരിച്ചാലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പോയിന്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പറയാനുള്ള, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ മനസ്സിൽ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചിലർക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണല്ലേ. എനിക്കൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കാൻ അസലായി പേടിയുള്ള ആളാണ്. ഇപ്പോഴും അത്യാവശ്യം പേടി ഉള്ളിലുണ്ട്. ഇപ്പോഴും I am facing the fear, how to be alone, എങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം. അപ്പം ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടി തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ വെൽ വിഷേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ ഷെയർ ചെയ്യും. ഓക്കെ, അപ്പൊ എന്തുണ്ടാവും? നമുക്ക് അവർ തരുന്ന ഒരു കോൺഫിഡൻസിൽ അത് ബിൽഡപ്പ് ആവും. നമ്മളുടെ ഉള്ളിൽ ആ ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ആവും. ഒറ്റയ്ക്ക് ഇരിക്കാൻ എന്തുകൊണ്ടാണ് പേടി വരുന്നത്? മുൻപുണ്ടായിട്ടുള്ള ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് ആവാം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ സംഭവിക്കാം എന്നുള്ളൊരു ആങ്സൈറ്റി കൊണ്ടും ആ ഒരു പേടി നമ്മളുടെ മനസ്സിലുണ്ടാവും അല്ലേ.
അപ്പോൾ നമുക്ക് പേടി മാറ്റാനുള്ള കുറേ വിഷയങ്ങൾ ഉണ്ടായാൽ കൂടി നമുക്ക് പേടി വരും. അപ്പോൾ what we have to do, we have to practice. നമ്മൾ എന്താണ് നമ്മൾ പേടിപ്പെട് പേടിക്കാനായിട്ട് നമ്മുടെ മനസ്സിന് അനുവദിക്കുന്നത്, അത് മാറ്റാനുള്ള വിദ്യകൾ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇനി സ്റ്റുഡൻസ് ആയിരിക്കും നമുക്ക് മോസ്റ്റ് ഓഫ് the thing എന്താണ്, ഇപ്പൊ എക്സാംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങൾ ആയിരുന്നു, ഇനിയും എക്സാംസ് നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അവരുടെ ഏറ്റവും വലിയ പേടി എക്സാം അപ്പിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എക്സാം അപ്പിയർ ചെയ്യുമ്പോൾ നമുക്ക് പേടി എന്തുകൊണ്ടാണ്? നമ്മൾ നന്നായി തറലി പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ടായിരിക്കാം പേടി. ഇൻ കേസ് അല്ലെങ്കിൽ കൂടി എന്തിനാ പേടിക്കണേ? എനിവേ ഈ ഒരു എക്സാം നമ്മളെ ഡിഫൈൻ ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലേ? നമുക്ക് ഇനിയും ധാരാളം എക്സാംസും ധാരാളം ചലഞ്ചസും നമ്മൾക്ക് ഫേസ് ചെയ്യാനുണ്ട്. ഇനി പ്രിപ്പയർ ചെയ്തിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ കൂടി ബോർഡ് എക്സാം വരുന്നുണ്ട്, അല്ലെങ്കിലും അവർക്ക് ലൈഫിൽ ഇമ്പോർട്ടന്റ് എക്സാം ആണ് കൊടുക്കുന്നത്. അങ്ങനെ കൂടുതൽ പ്രഷറൈസ് ചെയ്യുന്നത് കൊണ്ട് ഉള്ള പേടികളുണ്ടാവാം. ഈ ഒരു എക്സാം അല്ലെങ്കിൽ അടുത്ത വേറെ എക്സാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് പോയിരുന്ന് എക്സാം എഴുതുക. നന്നായി പഠിച്ചിട്ടും പേടി കാരണം ഇനി എക്സാമിന് എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് നമുക്ക് അതുപോലെ ടൈം കിട്ടുമോ, ഈ മൂന്ന് മണിക്കൂറിൽ ഈ രണ്ട് മണിക്കൂറിൽ എന്റെ എക്സാം എഴുതി കഴിയുമോ, ഈ ഡയഗ്രാം വരച്ച് കഴിയുമോ, ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഉള്ള സമയം മുഴുവൻ നമ്മൾ കളയുമല്ലേ. പക്ഷെ ആ ഒരു സമയത്ത് നമ്മളൊരു ആ ടൈം ലിമിറ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ടൈം കറക്റ്റ് ചെക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ ആൻസറും പ്രിസൈസ് എഴുതി കഴിഞ്ഞാൽ എക്സാം എഴുതി കഴിഞ്ഞില്ലേ, പിന്നെ അപ് ടു ലൈക്ക് എന്താണ് ബാക്കി റിസൾട്ട് വരുന്നത് എന്നനുസരിച്ചല്ലേ. നമ്മൾ ഈ എക്സാം മോശമായി എഴുതി അല്ലെങ്കിൽ നമുക്ക് വിചാരിച്ചത്ര മാർക്ക് കിട്ടില്ല എന്ന് വെച്ച് പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കാണ്ടിരിക്കണമെന്നില്ലല്ലോ. അത് അങ്ങനെ ചിന്തിച്ചാൽ മതി. Everything is normal, everything is normal. എത്ര ഫെയിലിയർ രുചിച്ച ആൾക്കാരാണ് എത്ര എത്ര പ്രഗത്ഭന്മാരായിട്ടുള്ളത്, അതാലോചിക്കുക. അതുകൊണ്ട് don't fear the failure and believe you are doing great. Always believe. എനിക്ക് ഇരുട്ടിന് പേടിയുണ്ട്, ഞാനത് ഓവർകം ചെയ്തു. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ട്, ഞാനത് ഓവർകം ചെയ്തു. എനിക്ക് വെള്ളത്തിൽ പോകാൻ പേടിയുണ്ട്, അത് ഞാൻ ഓവർകം ചെയ്തു. Whatever you you have the fear, I have the power to overcome it. അതാണ് നമ്മുടെ മൈൻഡ് സെറ്റ് വേണ്ടത്. Thank you for listening to me. അപ്പം ഇത് കേൾക്കുന്ന എല്ലാവർക്കും പേടി എങ്ങനെ മാറ്റാം എന്നുള്ളൊരു അഞ്ച് വഴികൾ എളുപ്പത്തിൽ കിട്ടി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പേടിയൊന്നും ഇല്ലാതെ സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. Thank you for listening to me, Jitha.